ഇന്നലെ ഗുഡ് ഫ്രൈഡേയിൽ കേരളത്തിലെ കാത്തലിക്സ് ചർച്ചുകളുടെ രണ്ടോ മൂന്നോളം മെത്രാന്മാർ മെസ്സേജ് കൊടുത്തപ്പോൾ ഇന്ത്യയെ പറ്റി വളരെ മോശമായ രീതിയിലാണ് ഇവർ പരാമർശിച്ചത്. അതിൻ്റെ അകത്ത് ചങ്ങനാശ്ശേരി രൂപതയുടെ സഹായ മെത്രാൻ, അദ്ദേഹം വളരെ സെൻസിറ്റീവായിട്ട് പലയിടത്തും പ്രസംഗിക്കുന്ന ഒരാളാണ്. അപ്പം അദ്ദേഹം പറഞ്ഞു, ഇന്ത്യയിൽ ഒരാൾ പോലും സമാധാനമില്ലാതെ ജീവിക്കുന്ന, ഭയമില്ലാതെ ജീവിക്കുന്നതാണ് ഒരു ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം, അതാണ് രാജ്യമെന്ന് പറയുന്ന അതിനെപ്പറ്റി അദ്ദേഹം വലിയ വലിയ രീതിയിൽ സംസാരിക്കുന്നത് കേട്ടു. അതേപോലെ ലാറ്റിൻ്റെ ബിഷപ്പും ഇതിനെപ്പറ്റി സംസാരിച്ചു. അതായത് പ്രത്യേകിച്ച് കാത്തലിക് ചർച്ചാണ് ഈ വിഷയം ഗുഡ് ഫ്രൈഡേയിൽ എടുത്തിടുന്നത്. ഈ മണിപ്പൂരുമായിട്ടുള്ള വിഷയമായിട്ടാണ് ഇത് ക്ലബ് ചെയ്തേക്കുന്നത്. അപ്പം ഈ മെത്രാന്മാരോടും ഇത് കേട്ടവരോടും കാത്തലിക് സഭയിൽ ഇതിനെപ്പറ്റി വീണ്ടും മണിപ്പൂരിനെ പറ്റി സംസാരിക്കുന്നവരോടും ആണ് എൻ്റെ ഒരു ചോദ്യം. അതായത് എൻ്റെ ചോദ്യമാണ്, നിങ്ങളിത് ഉത്തരം തരാൻ പറ്റുവാണെങ്കിൽ തരണം. നോർത്ത് ഈസ്റ്റിൽ ഇനി എത്ര സ്റ്റേറ്റ് ഉണ്ട് ഹിന്ദുക്കളായിട്ട് നിലനിൽക്കുന്നത്? എൻ്റെ ചോദ്യമായത്. അതായത് എല്ലാ സ്റ്റേറ്റുകളും ഇൻക്ലൂഡിങ് അരുണാചൽ ഉൾപ്പെടെ കൺവേർട്ട് ചെയ്തു. ആരാ ഇത് കൺവേർട്ട് ചെയ്തത്? ഇന്ത്യയിലെ ക്രൈസ്തവ സഭകൾ. ഇവിടുത്തെ ഹിന്ദുക്കളും ഇവിടുത്തെ അഡ്മിനിസ്ട്രേഷനും, അതായത് ഈ പറയുന്ന RSSും ഈ ASSും അവിടെ വന്ന് പ്രശ്നമുണ്ടാക്കാൻ വന്നു. ഇനി നോർത്ത് ഈസ്റ്റിൽ എവിടെ ഉണ്ട് ഹിന്ദുക്കളായിട്ടുള്ളത്? ഇന്ത്യൻ ട്രഡീഷനിലുള്ളത് എവിടെ ഉണ്ട്? എൻ്റെ ചോദ്യമാ, അറിയാവുന്നവർ പറഞ്ഞത്. ഇനി എവിടുണ്ട് കൺവേർട്ട് ചെയ്യാനില്ലാത്തടം? മുഴുവനും കൺവേർട്ട് ചെയ്തു. ഞാനിത് നേരിട്ട് കണ്ട് പറയുന്നത്, ഇത് ഈ കൺവേർഷൻ നടന്നേക്കുന്നതൊന്നും, അതായത് സിക്കിമിലൊക്കെ കൺവേർഷൻ നടന്നേക്കുന്നത് ഈ 10ഉം 200ഉം വർഷം മുമ്പൊന്നും അല്ല. അവരുടെ കൺവേർഷൻ നടന്നേക്കുന്നത് 10ഉം 20ഉം വർഷം മുമ്പാണ് ഈ കൺവേർഷൻ നടന്നേക്കുന്നത്, മാസീവായിട്ടാണ്. ഈ ഡാർജിലിംഗിലൊന്നും ഹിന്ദുക്കളില്ല, ബുദ്ധിസ്റ്റുകളില്ല. ഈ സിക്കിമിലെ ശരിക്കും ഹിന്ദുക്കൾ ഒരു 10% മുകളിൽ ഹിന്ദുക്കളായിരുന്നു, അത് മുഴുവനും കൺവേർട്ടായി. ആരാ ഇത് ചെയ്തത്? ഈ പറയുന്ന ഈ ഇന്ത്യയിലുള്ള മിഷൻകാരാണ്, ക്രൈസ്തവ മിഷനാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇവിടെ സമാധാനം പോയി ആ സമയത്ത് ഇവരുടെ ആരുടെയെങ്കിലും സമാധാനം ആരെങ്കിലും കളഞ്ഞു. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ എത്ര ശതമാനം ട്രൈബൽ ആദിവാസികൾ ഹിന്ദുക്കളായിട്ടുണ്ട്? എൻ്റെ ചോദ്യമാണ്, ഹിന്ദുക്കളായിട്ടുണ്ട്. നിങ്ങൾക്ക് ഒറീസയിൽ ഒരു 2% ആദിവാസികളെ ഹിന്ദുക്കളായിട്ട് കാണിച്ചു തരാൻ പറ്റും? മുഴുവനും കൺവേർട്ട് ചെയ്തു. നിങ്ങളീ കാണുന്ന ഈ ഇന്ത്യൻ ഹോക്കി ടീം, ഈ പല പേരുകളുണ്ടല്ലോ ഈ ഒറീസ എന്ന് പറയുന്നത്, അത് മുഴുവനും കൺവേർട്ടഡാ.
ആരാ കൺവേർട്ട് ചെയ്തത്? ഈ കേരളത്തിൽ നിന്ന് പോയ മിഷണറീസ് ഒത്തിരി പേരുണ്ട് അത് കൺവേർട്ട് ചെയ്തവര്. അപ്പൊ ഈ ബിഷപ്പിന് അപ്പോഴൊന്നും തോന്നിയില്ലയോ? അതേപോലെ തന്നെ ആന്ധ്രയില്, ഛത്തീസ്ഗഡ്, ഈ ദണ്ഡകാരണ്യ ബെൽറ്റില് എത്ര ശതമാനം ആദിവാസികളുണ്ടെന്ന് ഹിന്ദുക്കളായിട്ട്, ഹിന്ദു ബിലീവേഴ്സായിട്ട് മുഴുവനും ഏകദേശം 90% കൺവേർട്ട് ചെയ്തു. ഞാനിത് പറഞ്ഞ ഡേറ്റ വെച്ച് കണക്ക് വെച്ച് നിങ്ങൾക്ക് സംശയമുള്ളവരുണ്ടെങ്കിൽ ഞാൻ വന്ന് കാണിച്ചു തരാം. അവിടെ ഇവിടെ ഇടയ്ക്ക് പ്രശ്നമുണ്ടാകുന്നുണ്ട്. ഇവിടെ ഘർവാപസി നടത്തി. ഘർവാപസി ആദ്യം നടത്തിയത് എവിടാണ്? ഗുജറാത്തില്, അതായത് സൗത്ത് ഗുജറാത്തില്. സൗത്ത് ഗുജറാത്തിലെ 3ഓളം ജില്ലകൾ, എൻ്റെ ചോദ്യമാണ്, കംപ്ലീറ്റ് ആയിട്ട് കൺവേർട്ട് ചെയ്തു. സംശയമുണ്ടോ ആർക്കെങ്കിലും? അവിടെയാണ് ഘർവാപസി നടന്ന്. ഗർവാപസിക്ക് വന്നവരെ അവിടെ ഉള്ളവർ ഓടിച്ചു. കാരണം ട്രൈബൽ അവിടെ കുറച്ച് വളരെ വയലന്റ് ആണ്. അവരുടെ അടുത്ത് പരിപാടിയൊന്നും നടക്കത്തൊന്നുമില്ല. RSSന്റെയും ബജറാംഗ് ദളിന്റെയും VHPയുടെ ഒന്നും പരിപാടിയൊന്നും അവരുടെ കൂടെ നടക്കത്തൊന്നുമില്ല. അവർ ശരിക്കും റിട്ടാലിയേറ്റ് ചെയ്യും. അതേപോലെ തന്നെ ഈ ഇതെടുത്തു നോക്കുക, തമിഴ്നാട്, ട്രിച്ചി, തൂത്തുക്കുടി, സേലം, ആ ബെൽറ്റ്, അവിടെ ദളിറ്റ്സ് എന്ന് പറയുന്ന ഇല്ലാതായി. നിങ്ങൾ ചെന്നൈ പോയി ആൾക്കാരോട് സംസാരിക്കുമ്പോൾ പലരുടെയും പേരുകൾ ശ്രദ്ധിച്ചോണം. എല്ലാം ഹിന്ദു പേരുകളും എല്ലാം കൺവേർട്ടഡാ. ആരെ ഇവരെ കൺവേർട്ട് ചെയ്തത്? ഈ കൺവേർട്ട് ചെയ്തപ്പോൾ ഇന്ത്യയിൽ പ്രശ്നമുണ്ടായോ? ഈ സമാധാനം ഈ ബിഷപ്പുമാർക്ക് പോയോ? ആരാ ചെയ്തത്? നമ്മൾ ഈ പറയുമ്പോഴെല്ലാ കാര്യങ്ങളും ശരിക്കും പറയണം. ആരാ കൺവേർട്ട് ചെയ്തത്? നിങ്ങൾ തന്നെയാണ് പോയി കൺവേർട്ട് ചെയ്തേക്കുന്നത്. ഈ മാസീവായിട്ട് കൺവേർഷൻ നടന്നിരിക്കുന്നത് ഇല്ല എന്ന് പറയാൻ സാധിക്കുമോ? ഈ കാത്തലിക് സഭയ്ക്ക് ഇന്ത്യയിൽ എല്ലായിടത്തും സ്കൂളുകളും കോളേജുകളും എഡ്യൂക്കേഷൻ സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ ക്രൈസ്തവരായിട്ടുള്ള മലയാളികൾ ഇന്ത്യയിൽ എല്ലായിടത്തും ഉണ്ട്. അവർക്ക് ആർക്കാണ് അവിടെ സമാധാനം പോയേക്കുന്നത്? അവരിന്നും സ്കൂളും ഇൻസ്റ്റിറ്റ്യൂഷനും ആശുപത്രിയും എല്ലാം വളരെ വളരെ കൂളായിട്ട് നടത്തുന്നു. ആർക്കാണ് ഇവിടെ സമാധാനം? പിന്നെ ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ട് അവിടെ ഇവിടെയൊക്കെ. അതൊക്കെ ഐസൊലേറ്റഡ് ഇഷ്യൂ ആണ്. 140 കോടി ജനങ്ങൾ താമസിക്കുന്ന ഇന്ത്യയിൽ ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ട്. അത് സ്വാഭാവികമാണ്. അതായത് ഈ ഒരു ഇന്ത്യയിലെ ട്രഡീഷണൽ ഫാമിലിയായിട്ട് ബന്ധപ്പെട്ട് അവിടുന്ന് ഒന്നോ രണ്ടോ പേരൊക്കെ കൺവേർട്ട് ചെയ്യുമ്പോൾ അവിടെ അറ്റാക്ക് ഉണ്ടാകാറുണ്ട്. അത് ഐസൊലേറ്റഡ് അറ്റാക്കാണ്. അത് വലിയ കലാപമൊന്നും ഇന്ത്യയിൽ ഉണ്ടായിട്ടില്ല.
അതാണ് മനസ്സിലാക്കേണ്ടത്. ഇനി വേറെ ചോദ്യം മെത്രാന്മാരോട് ചോദിക്കട്ടെ. കഴിഞ്ഞ 40 വർഷം കൊണ്ട് ഏകദേശം 52ഓളം സ്കൂളുകളും പള്ളികളും കാത്തലിക് ചർച്ചുകളും പ്രൊട്ടസ്റ്റന്റ് ചർച്ചുകളെല്ലാം കാശ്മീരിലും ശ്രീനഗറിലും അടച്ചിട്ടേക്കുമായിരുന്നു. 2 വർഷം മുമ്പാണ് അവർ ആദ്യമായിട്ട് 40-45 വർഷത്തിന് ശേഷം ക്രിസ്തുമസ് ആഘോഷിക്കുന്നത്. ഇപ്രാവശ്യം അവര് ദുഃഖവെള്ളിയാഴ്ച വാരാചരണത്തിന്റെ സെന്റ് ലൂക്ക് ചർച്ചില് പ്രദക്ഷിണം നടത്തി. ആരാണ് ഈ 45 വർഷം ഈ പള്ളികളെല്ലാം അടച്ചിട്ടത്? ഈ പള്ളികൾ അവിടെ കത്തിച്ചു. ഏകദേശം 10-50ഓളം പള്ളികളും സ്കൂളുകളും കത്തിച്ചു ഭീകരവാദികൾ. ആരാ ഇത് കത്തിച്ചത്? അന്ന് അപ്പോഴൊന്നും നിങ്ങൾക്ക് സമാധാനം പോയില്ലയോ? അത് തുറക്കാനും അവിടെ സ്വാതന്ത്ര്യമായിട്ട് നിങ്ങൾക്ക് പള്ളിയിൽ പോകാനും സ്കൂളുകൾ നടത്തുവാനും റീഓപ്പൺ ചെയ്യുവാനും ഗവൺമെന്റ് സാഹചര്യം ഒപ്പിച്ചു തന്നു. അതാദ്യം മനസ്സിലാക്കണം ആരാണ് ഒപ്പിച്ചു തന്നതെന്ന്. അതായത് നിങ്ങളുടെ ഇറ്റാലിയൻ ബന്ധവും കണക്ഷനും ഒക്കെ പറയുന്നുണ്ടല്ലോ. ഇപ്പൊ ഇറ്റലിയിൽ താമസിക്കുന്ന ഒരാൾക്കൊരു സാധാരണക്കാരന് ഇറ്റാലിയൻ മാഫിയയെ പേടിക്കാതെ ജീവിക്കുവാൻ സാധിക്കും. അപ്പൊ അവന് സമാധാനമുണ്ടോ? അവൻ ഭയമില്ലാതെയാണോ കഴിയുന്നത്? എന്റെ ചോദ്യമാണ്. ഈ മെത്രാന്മാർക്ക് അറിയാമെങ്കിൽ ഉത്തരം തരും. കാരണം ഇറ്റാലിയൻ മാഫിയ വളരെ ഫേമസ് ആണ്, കുപ്രസിദ്ധമാണ്. ഏത് അമേരിക്കയിലും യൂറോപ്പിലുമാണ് റേസിസം, ഇന്ത്യൻ സ്കിൻ കണ്ടിട്ട് ബ്ലഡി ഇന്ത്യൻ എന്ന് പറയാത്ത ഏത് രാജ്യമാണ് യൂറോപ്പും അമേരിക്കയും നിങ്ങൾ എടുത്ത് പറഞ്ഞത്? ഇത്ര വലിയ സമാധാനത്തെ പറ്റിയും ഭയമില്ല എന്ന് പറയുന്നത് നിങ്ങളോട് ചോദിക്കുകയാണ്. അതായത് നിങ്ങൾ ഈ പറയുന്ന താലിബാനും ഇസ്ലാമിക രാജ്യങ്ങളിലുമാണോ ഭയമില്ലാതെ നിങ്ങൾക്ക് ജീവിക്കുവാൻ സാധിക്കുന്നത്? കാത്തലിക് സഭയിലെ ഒരു അച്ഛൻ യമനിൽ പോയല്ലോ സുവിശേഷവുമായിട്ട് ബന്ധപ്പെട്ട്, അയാളെയും തിരിച്ചു കൊണ്ടുവന്ന ആരാ? ഇവിടുത്തെ ഗവൺമെന്റാ. ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്ത് മാത്രമാണ്, ഞാൻ വളരെ എടുത്ത് ഹൈലൈറ്റ് ചെയ്ത് പറയുന്നു, എല്ലാ മതസ്ഥർക്കും സ്വസ്ഥമായിട്ട് ജീവിക്കുവാൻ കഴിയുന്നത്. അവന് ജനാധിപത്യത്തിൽ വിശ്വസിച്ച് അവന് സ്വസ്ഥമായിട്ട് ജീവിക്കാൻ കഴിയും. പിന്നെ ഇന്ത്യയെ രീതിയിൽ ആന്റി ഇന്ത്യ ആയിട്ട് ഇന്ത്യയെ നശിപ്പിക്കുവാനും ഇവിടെ ഭീകരപ്രവർത്തനം ചെയ്യാൻ വരുന്നവനെ ഇന്ത്യ ഒതുക്കി നിർത്തുന്നത് ഇന്ത്യയുടെ കടമയാണ്. അത് ഈ ഗവൺമെന്റിൽ നമ്മൾ കൊടുത്തിരിക്കുന്ന ഉത്തരവാദിത്വമാണ്. അപ്പൊ അതാണ് സ്വാതന്ത്ര്യം എന്ന് പറയുന്നതിനോട് പൂർണ്ണമായിട്ടും വിയോജിക്കുന്നു. യൂണിഫോം സിവിൽ കോഡ് എന്ന് പറയുന്നത് ഇന്ത്യയുടെ ആവശ്യമാണ്, ഇവിടെ എല്ലാ പൗരന്മാർക്കും ആവശ്യമാണ്. ഇവിടെ മത മേലധ്യക്ഷന്മാരും ഇവരുമല്ല ഇവിടുത്തെ പല കാര്യങ്ങളും പബ്ലിക്കിന്റെ കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത്. ഇവിടെ സിവിൽ അഡ്മിനിസ്ട്രേഷൻ ഉണ്ട്, ഇവിടെ യൂണിഫോം സിവിൽ കോഡ് വേണം. അതിൽ നിങ്ങൾക്കെന്താ എത്ര വലിയ പ്രശ്നം? നിങ്ങളുടെ കയ്യിൽ നിന്ന് പവർ പോകുന്ന ഇതാണ് നിങ്ങളുടെ ഇഷ്യൂ.
അത് വേറെ പ്ലാറ്റ്ഫോമിലാണ് പറയുന്നത്. ഈ ദുഃഖവെള്ളിയാഴ്ചയായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ ഈ പറയുന്ന ഇന്ത്യയിലുള്ള പ്രശ്നങ്ങളാണെന്ന് ലാറ്റിൻ ബിഷപ്പും റോമൻ കാത്തലിക് സഹായമെത്രാനൊക്കെ പറയുമ്പോൾ ഇത് തെറ്റായ സന്ദേശമാണ് എല്ലായിടത്തും പോകുന്നത്. പ്രത്യേകിച്ച് മലയാളി ക്രിസ്ത്യൻസിനെ തെറ്റായ രീതിയിൽ ബാധിക്കും. നിങ്ങൾക്കെന്തോ നിങ്ങളുടെ ആവശ്യങ്ങളുണ്ട്, പലതും നേടാൻ വേണ്ടി നിങ്ങൾ പലതും പറയുന്നു. മണിപ്പൂർ എന്ന് പറയുന്ന വംശീയതയാണ് അവിടുത്തെ ഇഷ്യൂ. അതെല്ലാവർക്കും അറിയാവുന്ന ഫാക്ടറാണ്. അവിടെ നിന്ന് കാത്തലിക്സ് വളരെ കുറവേ ഉള്ളൂ, 2-3% താഴെയുള്ളൂ കാത്തലിക്സ്. അവിടെ മെജോറിറ്റി ആയ പ്രൊട്ടസ്റ്റന്റ് ഇല്ലാത്ത പ്രശ്നം എന്താ നിങ്ങൾക്കുള്ളത്? ഇതാണ് പറയുന്നത്. നിങ്ങൾ എന്തോ NGOയ്ക്ക് വേണ്ടി, പല ഇന്റർനാഷണൽ സംഘടനയ്ക്ക് വേണ്ടിയും അവർക്ക് വേണ്ടിയാണ് നിങ്ങളിത് സംസാരിക്കുന്നത്. ഇത് വളരെ തെറ്റായ രീതിയാണ് പോകുന്നത്. ഇതിനെ ഈ രീതിയിൽ പോകുന്നതിനെ പൂർണ്ണമായിട്ടും കേരളത്തിലുള്ള ജനങ്ങൾ എതിർക്കണം. അതാണ് എനിക്ക് ഈ ദുഃഖവെള്ളിയാഴ്ച ഈ മെത്രാന്മാരുടെ സന്ദേശത്തിൽ എനിക്ക് തിരിച്ചു പറയുവാനുള്ളത്.